പറക്കണ്.
ഇങ്ങനെ ആട്ടുന്നടി.
എനിക്ക് പൊന്തണില്ല ഞാൻ. പിന്നെ അമ്മച്ചി പോയേ.
ആ, പോയി.
അത് എന്നിട്ട് എവിടെ എത്തി നോക്കടാ. എന്നോ.
അല്ല, കുഞ്ഞു മടിയിലിരിക്കണ്ടോ?
വേണ്ട വേണ്ട.
ഓക്ക് മരണ പേടിയാ. പാർക്കിൽ വരണ, പാർക്കിൽ വരണിട്ട്.
സിനിമ വരുന്നുണ്ടോ സിനിമോനെ?
എത്ര ഹൈറ്റിലിപ്പോ നീ പോണത് കാണുന്നുണ്ടോ?
ഇല്ല, സിനിമോന് ഇഷ്ടാ വരാൻ.
അതാ വരികയാണ്.
സിനിമ വരിക.
വേണ്ട, ഉമ്മച്ചി പറഞ്ഞോളൂ.
പാമ്പ് തട്ടിക്കുന്നു.
ഇല്ലല്ല, ഒന്നും.
തട്ടൂല.
ആ, അല്ലെങ്കിൽ വീണൂലേ. ഏകദേശം ഉയരത്തെത്തി.
ഞാൻ വീഴുന്നില്ല, നീ പോയ. അയ്യോ, അത് പാളി.
മതി മതിടാ.
മതി കുഞ്ഞെ. ഉമ്മച്ചിനോട് മതിയാ.
നോക്ക്, ഹൈറ്റ് പോകുന്നില്ലാന്നാ പറഞ്ഞത്.
അത് വെയിറ്റ് ഇല്ലല്ലോ അവള് പോ.
रस्सी फिराना को।
ഇത് വയറ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കണ്ട.
ഞാൻ മടുത്ത്.
മടുത്തത്. ഇനി അങ്ങനെ ഒറ്റക്ക് കുറച്ചു നേരം കറങ്ങി.
എടാ, നീ ഊഞ്ഞാലാടണ പറഞ്ഞിട്ടോ.
പുറകെ കാക്ക് കാലി. ആ, അങ്ങോട്ട് പോകുമ്പോ നീട്ടി ഉമ്മച്ചിനെ അടിക്ക് ഉപ്പച്ചി കൊടുത്തു.